വ്യത്യസ്തമായ കർമ്മപരിപാടികളുമായി ഗാന്ധിജയന്തി ആഘോഷിച്ച് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ എൻസിസി. ഗാന്ധിജയന്തി വാരാഘോഷത്തിന്റെ ഭാഗമായി 10ഇന പരിപാടികളാണ് എൻസിസിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചത്.
രാജ്യമെമ്പാടും ഗാന്ധി ജയന്തി സമുചിതമായി ആഘോഷിച്ചപ്പോൾ വ്യത്യസ്തമായ കർമ്മപരിപാടികൾ അണിനിരത്തി ന്യൂമാൻ കോളേജ് എൻസിസി യൂണിറ്റ് ജനശ്രദ്ധ നേടി. ഗാന്ധി ജയന്തി വാരാഘോഷത്തിന്റെ ഭാഗമായി 10ഇന പരിപാടികളാണ് എൻസിസിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചത്. തൊടുപുഴ മർച്ചന്റ് അസോസിയേഷനുമായി ചേർന്ന് കോളേജിൽ നടത്തിയ ഗാന്ധി അനുസ്മരണ പരിപാടിയിൽ ഗാന്ധിജിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. കോളേജ് വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ സാജു അബ്രഹാമിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ NCC officer captain Prajeesh C Mathew, merchant association president Raju തരണിയിൽ, general secretary C K Nawaz, treasurer Anilkumar Peedikkaparambil അടക്കമുള്ളവർ പങ്കെടുത്തു. തുടർന്ന് മങ്ങാട്ടുകവലയിലേക്ക് നടത്തിയ ഗാന്ധി അനുസ്മരണ റാലി കാഞ്ഞാർ എസ്ഐ ബൈജു പി ബാബു ഫ്ളാഗ് ഓഫ് ചെയ്തു. മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡിലെത്തിയ റാലിക്ക് ശേഷം ലഹരിക്കും സാമൂഹിക തിന്മകൾക്കും എതിരെ ബോധവൽക്കരണ സന്ദേശം ഉയർത്തി എൻസിസി അവതരിപ്പിച്ച band display municipal vice chairperson Jessy Antony ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഓരോരുത്തർക്കും നമ്മളുടെ ജീവിതമാണ് നമ്മളുടെ സന്ദേശമെന്ന് പറയാൻ പറ്റത്തക്ക തരത്തിൽ നമ്മുടെ ജീവിതം മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണ് ഈ അവസരത്തിൽ ഇങ്ങനെ ഓരോ ഗാന്ധി ജയന്തി ദിനത്തിലും നമുക്ക് ചെയ്യാനായിട്ടുള്ളത്. ഗാന്ധിജി എന്നും വ്യക്തി ജീവിതത്തിൽ ശുചിത്വം പാലിച്ചിട്ടുള്ള ആളാണ്. സ്വന്തം കക്കൂസ് മാത്രമല്ല, അന്യരുപയോഗിക്കുന്ന കക്കൂസുകൾ പോലും കഴുകാൻ ഒരു മടിയും കാണിക്കാത്ത ആളായിരുന്നു. അതുപോലെ തന്നെ ലഹരി വിരുദ്ധ ദിനമായിട്ട് ഗാന്ധി ജയന്തി നാം ആഘോഷിക്കുന്നുണ്ട്. ലഹരി ജീവിതത്തെ എങ്ങനെയെല്ലാം ബാധിക്കുന്നു, സ്വാധീനിക്കുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ എൻസിസി കാഡറ്റ്സ് നമ്മുടെ പ്രജീഷ് സാറിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരായി എന്നും പോരാടുന്നവരാണ്.
അടുത്ത വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിന് തെരഞ്ഞെടുക്കപ്പെട്ട കോളേജ് വനിതാ ബാൻഡ് അവതരിപ്പിച്ച ഡിസ്പ്ലേ ഏറെ ശ്രദ്ധേയമായി. ശുചിത്വ കേരളം, ശുചിത്വ ഭാരതം എന്ന മുദ്രാവാക്യം ഉയർത്തി കേഡറ്റുകൾ മങ്ങാട്ടുകവല നാലുവരിപ്പാത ശുചീകരിക്കുകയും മെഗാ ക്ലീനിംഗ് പ്രോഗ്രാമിന്റെ ഭാഗമായി ശുചിത്വ സന്ദേശം ഉയർത്തി പ്ലോഗിംഗ് റണ്ണും സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി പൂന്തോട്ട നിർമ്മാണം, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, പരിസര ശുചീകരണം, പച്ചക്കറിത്തോട്ട നിർമ്മാണം, വൃക്ഷത്തൈ നടീൽ, യുവജന ശാക്തീകരണ സെമിനാർ എന്നിവയും നടത്തി. News bureau, Thodupuzha.